നല്ല പൂവാലൻ ചെമ്മീൻ ഒന്നര കിലോ ഇരുന്നൂറ് റുപ്യ. നല്ല കിളിമീൻ ഒന്നര കിലോ ഇരുന്നൂറ് റുപ്യ. നല്ല ചരു എൺപത് റുപ്യ ഒരു കിലോ. ഏട്ട കിലോ നൂറ്ററുപത് റുപ്യ. കൂന്തൽ വലുതാണ് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. നല്ല കറുപ്പാവൂലുണ്ട് നാനൂറ് റുപ്യ. നല്ല അക്കൂറ പോലത്തെ വരീനുണ്ട് കിലോ ഇരുന്നൂറ്റമ്പത് റുപ്യ. നല്ല ഹൈടെക് അയില ഒരു കിലോ ഇരുന്നൂറ് റുപ്യ. എല്ലാം നല്ല അടിപൊളി സാധനം.
അയക്കൂറിന്റെ കുഞ്ഞാണ് ഒരു കിലോന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ. അടിപൊളി മുട്ടി മത്തിന്റെ ഒരു കിലോന് ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. പരലിന് ഒരു കിലോ നൂറ് റുപ്യ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ.
നല്ല ഉണ്ട മത്തി ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഒരു കിലോ. ചെമ്മീൻ ഒന്നര കിലോ ഇരുന്നൂറ്. കിളിമീൻ ഒന്നര കിലോ ഇരുന്നൂറ്. അമൂറ് ഒന്നര കിലോ ഇരുന്നൂറ്. അയില നല്ല സ്റ്റീൽ അയില ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. എല്ലാം നല്ല ഫ്രഷ് സാധനം.
അടിപൊളി ചെമ്മീനുണ്ട് ഒരു കിലോന് നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ വാങ്ങിക്കുമ്പോൾ ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ.
നല്ല ഉണ്ട മത്തി ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. നെത്തരും വേളൂർ മിക്സ് നൂറ്റി നാൽപ്പത് റുപ്യ. ചെമ്മീൻ ഒന്നര കിലോ ഇരുന്നൂറ് റുപ്യ. വേളൂർ ചെമ്മീൻ മിക്സ് നൂറ്ററുപത് റുപ്യ. വലിയ മാന്ത ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. അയില നല്ല ഹൈടെക് അയില ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഒരു കിലോ. എല്ലാം നല്ല ഫ്രഷ് സാധനം.
അടിപൊളി ചെമ്മീനുണ്ട് ഒരു കിലോന് നൂറ്റി നാൽപ്പത് റുപ്യ, ഒന്നര കിലോ വാങ്ങിക്കുമ്പോൾ ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ.